കിഡ്നി രോഗികൾക്ക് സമാശ്വാസമേകാൻ വെള്ളമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ ആരവമുണരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഈ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെത്തി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് ടീമുകളാണ് ടൂർണമെന്റിനെത്തുന്നത്.
വെള്ളമുണ്ട എട്ട് നാല് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ കാൽപന്ത് കളിയുടെ ആരവമുയരുന്നത് നാടിന്റെ ഒത്തൊരുമയുടെ ആഘോഷമായിട്ടാണ്. ആഘോഷത്തോടൊപ്പം ഈ വർഷം നിരവധി കിഡ്നി രോഗികൾക്ക് സാന്ത്വനമേകുകയെന്ന ലക്ഷ്യവും ടൂർണമെന്റിനുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ടൂർണമെന്റ് നടത്തി ബാക്കി വന്ന തുക നിർധനർക്ക് സഹായമായി മാറ്റി.
എന്തായാലും കേരളത്തിലെ ഏറ്റവും മനോഹരമായ ടൂർണമെൻറ്റ് എന്ന നിലക്ക് ഇതുവരെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വയനാട്ടിലെ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ടൂർണമെൻറ്റ് കേരളത്തിലെ ഏറ്റവും മനോഹരമായ ടൂർണമെൻറ്റായി ഈ വർഷവും മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണഫലങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, രോഗികൾക്ക് നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ഇത്തവണ കേരളത്തിലെ പ്രമുഖരായ ഇരുപത്തിയൊന്ന് ടീമുകളാണ് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിനെത്തുന്നത്. റോയൽ ട്രാവൽസ് കോഴിക്കോടും ജവഹർ മാവൂരും തമ്മിലാണ് ആദ്യ മത്സരം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫിഫ മഞ്ചേരി, എഫ് സി തൃശൂർ, പെരുമ്പാവൂർ തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ ടീമുകളാണ് മത്സരത്തിനെത്തുന്നത്. എല്ലാ ദിവസവും മത്സരങ്ങൾക്ക് മുൻപായി സാംസ്കാരിക പരിപാടികളും സ്റ്റേജിൽ അവതരിപ്പിക്കും. വൈകുന്നേരം ഏഴ് മണി മുതൽ സാംസ്കാരിക പരിപാടികളും ഒൻപത് മണിക്ക് ടൂർണമെന്റുമാണ് അരങ്ങേറുക. ടൂർണമെന്റിനായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അറുന്നൂറ് പേർക്ക് ഇരുന്ന് കളി കാണാവുന്ന വിധത്തിലാണ് ഗാലറികൾ സജ്ജീകരിച്ചിരിക്കുന്നത്. News bureau, Vellamunda.